ബാലരാമപുരം ഹാൻഡ്ലൂം പ്രൊഡ്യൂസർ കമ്പനിയുടെ കീഴിലെ നെയ്ത്തുകാർക്കും സംരംഭകർക്കും എല്ലാവിധ സഹായവും ഉറപ്പുവരുത്തുമെന്ന് കേന്ദ്ര വിദേശകാര്യ ടെക്സ്റ്റൈൽസ് വകുപ്പ് സഹമന്ത്രി പബിത്ര മാർഗരിറ്റ അഭിപ്രായപ്പെട്ടു. കമ്പനിക്ക് കീഴിലെ നെയ്ത്തുകാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തെ പോലെ ആസാമിലും കൈത്തറി നെയ്ത്ത് കുടിൽ വ്യവസായം സാധാരണക്കാരുടെ ഉപജീവന മാർഗമാണ്. എല്ലാ വീടുകളിലും ഓരോ തറി വീതം കാണാനും സാധിക്കും. ഇന്ത്യയിലെ മൂന്നിലൊന്ന് അഥവാ 30% നെയ്ത്ത് വ്യവസായമുള്ള ആസാമിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായതിൽ അഭിമാനം കൊള്ളുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നെയ്ത്തുകാർ ഓഹരി ഉടമകളായ ഇത്തരം എൻജിഒ സംരംഭങ്ങളുടെ പ്രവർത്തനം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. നൂൽ വാങ്ങുന്നതിലേക്കുള്ള 15% സബ്സിഡിയോടുള്ള യാൺ പദ്ധതി നെയ്ത്തുകാരിൽ കൂടുതലെത്തിക്കും. ആധുനിക രീതിയിൽ തറി വാങ്ങുന്നതിനുള്ള സഹായം, നെയ്ത്തുശാല പണിയുന്നതിലേക്കുള്ള സഹായം, ഡിസൈൻ സാരി ചെയ്യുന്നതിനുള്ള സഹായം, പുറമെ മികച്ച പാരമ്പര്യ നെയ്ത്തുകാർക്ക് 8000 രൂപ പെൻഷൻ നൽകുന്ന പദ്ധതികളും കേന്ദ്രത്തിന് കീഴിലുണ്ട്. ഉന്നത വിജയം നേടിയ നെയ്ത്തുകാരുടെ മക്കൾക്ക് ഉപഹാരം നൽകി കേന്ദ്രമന്ത്രി ആദരിച്ചു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. റിട്ടയർഡ് ഐഎഎസ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു, അതിയന്നൂർ ബ്ലോക്ക് മെമ്പർ അഡ്വക്കേറ്റ് സുനീഷ്, ward മെമ്പർമാരായ കോട്ടുകാൽക്കുണം സുനിൽ, ദേവി ജെ കെ, പാറക്കുഴി സുനിത, സിസ പ്രതിനിധി K G Satheesh, Kannur reverse centre deputy director M Anandan തുടങ്ങിയവർ സംബന്ധിച്ചു. കമ്പനി സിഇഒ വിശാഖ് സ്വാഗതവും ചെയർമാൻ പുന്നക്കാട് ബിജു നന്ദിയും പറഞ്ഞു. GTV news, Balaramapuram.